Hi everyone, Mr ichayan വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ റീൽസ് കുറച്ച് മുമ്പ് ഇട്ടിരുന്നു അല്ലേ? അപ്പം അതിൻ്റെ അകത്ത് കുറച്ച് പേര് എന്നോട് ചോദിച്ചിരുന്നു, റീൽസ് അല്ല ക്ഷമിക്കണം, സ്റ്റോറിയാണ് ഇട്ടിരുന്നത്. സ്റ്റോറിയിൽ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, നീ ഫിഷിങ്ങിന് പോകുമ്പോൾ നീ ഉപയോഗിക്കുന്ന റോഡും റീലും ഏതാണെന്ന് ഒന്ന് രണ്ട് ഫ്രണ്ട്സിനോട് ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ എത്ര രൂപയായിരുന്നു, അത് എവിടെ നിന്നാണ് വാങ്ങിയത്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിരുന്നു. അപ്പം ഞാൻ എൻ്റെ കയ്യിരിക്കുന്ന ടാക്കിൾസ് ഏതാണെന്ന് ഞാൻ പരിചയപ്പെടുത്താം. ആക്ച്വലി ഇത് ഒരു കോമ്പോയിൽ എനിക്ക് കിട്ടിയതാണ്. ഈ ലുക്കാനയുടെ ക്രിസ്റ്റൽ ക്ലിയർ എന്ന് പറയുന്ന സോളിഡ് ഫൈബർ റോഡാണ്, 7 ഫീറ്റ് വരുന്ന റോഡാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു GT 4000 series എന്ന കുൻഹായ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു റീലാണ് ഇരിക്കുന്നത്. ഇതൊരു കോമ്പോയിൽ കിട്ടിയതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉപയോഗിച്ചിരുന്ന ബ്രൈഡ് വേറൊരു ബ്രൈഡാണ്. അത് 40 LB വരുന്ന ഒരു ബ്രൈഡാണ് ഉപയോഗിച്ചിരുന്നത്. ആ ബ്രൈഡ് ഞാൻ മാറ്റിയിട്ട് പുതിയ അഡീഷണൽ ഒരു ബ്രൈഡും കൂടെ മേടിച്ചിട്ട്, അത് ബ്രാവോയുടെ 8X എന്ന് പറയുന്ന ഒരു ബ്രൈഡാണത്. ആക്ച്വലി ഇത് നല്ലൊരു കോമ്പോയാണ് ഇതിൻ്റെ. പക്ഷേ ഞാൻ പേഴ്സണലി ആർക്കും സജസ്റ്റ് ചെയ്യത്തില്ല കേട്ടോ. അതിന് കുറച്ച് കാരണങ്ങളുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വെയിറ്റ് ഇത്തിരി ഹെവി വെയിറ്റ് ആണ്. 7 ഫീറ്റ് റോഡാണെങ്കിൽ പോലും സാധാരണ നമ്മൾ ഈ സോളിഡ് ഫൈബർ ഗ്ലാസ് റോഡ്സ് എന്ന് പറയുമ്പോൾ അതൊരിക്കലും ഒടിയത്തില്ല. ഇതിനകത്ത് ഒരു 10 kg plus ഉള്ള മീൻ വരെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റും. പക്ഷേ എന്നിരുന്നാലും ഇത് ഒടിയത്തില്ല. ഇത് ബെൻഡായിട്ട് ഒരു ബെൻഡിങ് കപ്പാസിറ്റി പോലെ ഇത് ബെൻഡായി നിൽക്കത്തേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ മെയിൻ ഡിസ്അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് ഇത്തിരി വെയിറ്റ് കൂടുതലാണ്. ഇതിലൊരു അര കിലോയ്ക്ക് അല്ലെങ്കിൽ ഒരു മുക്കാൽ കിലോ ഉള്ള ഇതിന് വെയിറ്റ് വരുന്നുണ്ട്. അപ്പം നമുക്ക് ലോങ് കാസ്റ്റ് ചെയ്യുന്ന സമയത്തും കൂടുതൽ നേരം കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും നമുക്കിത് ഭയങ്കര വെയിറ്റായിട്ട് തോന്നും. ആക്ച്വലി എൻ്റെ ഈ കൈ, ഈ തള്ള, ഈ കുഞ്ഞു വിരലിൻ്റെ ഭാഗത്ത് ഭയങ്കര പെയിനായിരുന്നു ഇത് പിടിക്കുമ്പോഴും ഈ കുറേ നേരം ഇത് ഉപയോഗിച്ച് നിൽക്കുമ്പോഴും പിന്നെ നമ്മൾ ഒരുപാട് നേരം പിടിച്ച് നിൽക്കുമ്പോഴൊക്കെ തളർന്നു പോകാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. പിന്നെ മീൻ അടിച്ച് സ്ട്രൈക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കരയ്ക്ക് കയറ്റാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പേഴ്സണലായിട്ട് ഇതാരെയും വാങ്ങാൻ സജസ്റ്റ് ചെയ്യത്തില്ല. നിങ്ങൾക്ക് കുറച്ച് എക്സ്പേർട്ടായിട്ടുള്ള പല യൂട്യൂബ് ചാനൽസിൻ്റെയും ടാക്കിൾ ടിപ്സ് പോലത്തുള്ള പല പല യൂട്യൂബ് ചാനൽസും എന്താ പറയുക, ഫിഷ് ആൻഡ് റോഡ്സിൻ്റെയൊക്കെ നല്ല നല്ല റീൽസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടായിരിക്കും. നിങ്ങൾ അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ പേഴ്സണൽ യൂസ് എന്താണോ, അത് ഷോർ ഫിഷിംഗ് ആണോ അല്ലെന്നുണ്ടെങ്കിൽ ഫ്രഷ് വാട്ടർ ഫിഷിംഗ് ആണോ, നിങ്ങൾക്ക് എന്താണ് താല്പര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഫിഷിങ്ങിനോടാണ് താല്പര്യം, ഏത് ടൈപ്പ് ഫിഷിംഗാണ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്, അതനുസരിച്ചുള്ള ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഇത്തിരി അത്യാവശ്യം റേറ്റ് കൂടിയിട്ടുള്ള സാധനം മേടിക്കുക. ഇതെനിക്ക് കിട്ടിയത് വെറും 2000 റുപ്പീസിനാണ് കിട്ടിയത്. പക്ഷേ ഇതിൻ്റെ കൂടെ അഡീഷണൽ നമ്മൾ ലൂറും ഷാഡും ഫ്രോഗും ഒക്കെ മേടിക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് ആവുന്നുണ്ട്. പക്ഷേ ഈ ബ്രൈഡും ഞാൻ പറഞ്ഞല്ലോ, ബ്രൈഡ് ഇതിൻ്റെ കൂടെ ഉള്ളതല്ല. അപ്പോൾ ബ്രൈഡ് പ്രത്യേകം മേടിച്ചപ്പോൾ തന്നെ അഡീഷണൽ നല്ലൊരു എമൗണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. പലർക്കും പറ്റുന്നൊരു അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പോലെ അബദ്ധത്തിൽ ചെന്ന് ചാടരുത്. ഈ തുടക്കക്കാർക്ക് പല വീഡിയോസ് കണ്ടിരുന്നാലും പോലും പലരും സജസ്റ്റ് ചെയ്യും പല സാധനങ്ങൾ മേടിക്കാനായിട്ട്. അങ്ങനെ നിങ്ങൾ ഒരുപാട് സാധനങ്ങൾ പലരും പറയുന്ന സജസ്റ്റ് ചെയ്തിട്ട് മേടിക്കരുത്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ അത് നോക്കിയിട്ട് നിങ്ങളുടെ യൂസ്ഫുൾ അല്ലെങ്കിൽ നിങ്ങളുടെ നീഡ്ഫുൾ എന്താണോ അതനുസരിച്ചിട്ടുള്ള മാത്രം സാധനം പ്രത്യേകിച്ച് ഓർഡർ ചെയ്ത് മേടിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നേരിട്ട് പോയി നിങ്ങൾ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ മേടിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്കിപ്പോൾ റോഡും റീലും വേണമെന്നുണ്ടെങ്കിൽ എക്സ്പേർട്ടായിട്ടുള്ള യൂട്യൂബ് ചാനൽസോ മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് മേടിക്കാനായിട്ട്. അപ്പം അതുപോലെ തന്നെ ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്ത് സജസ്റ്റ് ചെയ്ത് മേടിച്ചൊരു സാധനമാണ് ഇത്. ലുക്കാന ക്യാപ്രിൻ്റെ 95 എന്ന് പറയുന്നത്, അതായത് 9.5 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു ലൂറാണിത്. ആക്ച്വലി ഇതിന് 250 രൂപ റേഞ്ച് വരുന്നുണ്ട്. ഇതിപ്പം നിങ്ങൾ പല വെബ്സൈറ്റുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഈ സാധനം നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടത്തില്ല. കാരണം ഇത് ഔട്ട് ഓഫ് സ്റ്റോക്കുള്ള സാധനമാണ്. പക്ഷേ നമ്മുടെ കൊല്ലത്ത് D3 പോലുള്ള കടകളിൽ ഇപ്പം വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള സാധനം കൂടിയാണത്. അപ്പം D3 എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു എന്താ പറയുക ഒരു കട കൂടിയാണ്. ഇത് പ്രൊമോഷൻ അല്ല, ആക്ച്വലി ഞാൻ അവിടെ നിന്നാണ് സാധനം മേടിക്കുന്നത്. ഈ റോഡും റീലും മേടിച്ചത് കൊല്ലം AZHEEKKAL എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ SIXER BABU എന്ന് പറയുന്ന ചേട്ടൻ്റെ കടയിൽ നിന്നാണ് ഈ സാധനം മേടിച്ചത്. ഇത് രണ്ടും പ്രൊമോഷനും മറ്റു കാര്യങ്ങളൊന്നുമല്ല. അപ്പം ഞാൻ അവിടെ പോയിട്ട് ഇത് എന്നെ പറ്റിച്ചു എന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഈ സാധനം ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് ഞാൻ നോക്കി മേടിച്ച സാധനമാണ്. ഇത് ഹെവി ഫിഷിംഗ് കാസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു റോഡാണ്. നിങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ സജഷൻ, ഞാൻ പറയുന്ന പേഴ്സണൽ സജഷൻ നിങ്ങൾക്കിത് കേൾക്കാം കേൾക്കാതിരിക്കാം. പക്ഷേ പറയുന്ന സജഷൻ വെച്ചാൽ നിങ്ങളൊരു 8 ഫീറ്റിന് മുകളിൽ അല്ലെങ്കിൽ ഒരു 9 ഫീറ്റ് അല്ലെങ്കിൽ ഒരു 10 ഫീറ്റ്, മാക്സിമം ഒരു 9 ഫീറ്റ് 10 ഫീറ്റ് അതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. അത് നിങ്ങളുടെ ഹൈറ്റ് കമ്പാരിറ്റീവ് നോക്കിയിട്ടിരിക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ എക്സ്പേർട്ടായിട്ടുള്ള ഒരുപാട് വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളുകളുടെ വീഡിയോസും കൂടെ നോക്കി സജഷന് ശേഷം മാത്രമേ നിങ്ങൾ റോഡും റീലും വാങ്ങിക്കാവൂ. അതുപോലെ തന്നെ ഇതിപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എൻ്റെ ഒരു ലൂറ് വെള്ളത്തിൽ പോയിരുന്നു. അതിന് ശേഷം ഞാൻ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി മേടിച്ചൊരു ലൂറാണിത്. ഇതുപോലെ തന്നെ ഒരുപാട് ഇതുണ്ട്. ലുക്കാന കാപ്രീൻ്റെ 95 എന്ന് പറയുന്നൊരു മോഡലാണ് ഈ ഇരിക്കുന്നത്. ഇതുപോലെ തന്നെ ഒരു ഫ്രോഗും അതുപോലെ തന്നെ ലുജിനിക്സിൻ്റെ തന്നെ ഒരു ലൂറും നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇനി ഓരോ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്ന സമയത്തും ഓരോ മീനെ പിടിക്കാനായിട്ട് ഓരോ ലൂറ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ലൂറും നമുക്ക് മേടിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ലൂറുകളായതുകൊണ്ട് മാത്രമാണ് ഞാൻ മേടിക്കുന്നത്. അപ്പം ഒരുപാട് ഫണ്ടൊന്നും നമുക്ക് ഇറക്കാൻ പറ്റത്തില്ല. നമുക്ക് ഇറക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു എമൗണ്ടൊക്കെയാണ് നമ്മൾ ഇറക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചെറിയ ചെറിയ എമൗണ്ടുകളിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ ലൂറും മറ്റു കാര്യങ്ങളൊക്കെ കാസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ എക്സ്പ്ലോർ ചെയ്യുന്ന വീഡിയോസ് ഞാൻ ഇടുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഫിഷിംഗ് വീഡിയോസ് മാത്രമല്ല ഈ ചാനലിനകത്തുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എക്സ്പ്ലോറിങ് വീഡിയോസും മറ്റു കാര്യങ്ങളും എല്ലാ കണ്ടൻസും ഞാൻ മാക്സിമം ഈ വീഡിയോകളിൽ ഷെയർ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഇത് കാസ്റ്റ് ചെയ്യുന്ന രീതിയും ഫിഷിനെ പിടിക്കുവാണെങ്കിൽ കിട്ടുന്ന രീതിയും നമ്മൾ ഇടുന്നതായിരിക്കും. Okay, bye.